ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓറഞ്ചും കൊണ്ടൊരു റെസിപ്പി ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി വരുമ്പോൾ ഓറഞ്ച് കൊണ്ടുവന്നിനി കാക്ക. അപ്പം ഞങ്ങൾ അതിന്നൊരു ഓറഞ്ച് എടുത്തിട്ട് ഞാനും വലിയ മോനോടും ചെയ്തതാട്ടോ ഇത്. ഒന്ന് എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പം എല്ലാവരും ഒന്ന് ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് കണ്ടുനോക്കി നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പം നമ്മളൊരു ഓറഞ്ച് എടുത്തിട്ട് ഇതാട്ടോ ഓരോന്നിങ്ങനെ അല്ലിങ്ങനെ തൊലിച്ചിടുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ആക്കി ഇനി അതിന്മേലുള്ള ആരൊക്കെ എടുത്ത് നമുക്ക് വൃത്തിയാക്കിയിട്ട് തന്നെ നമുക്കൊന്ന് ഫ്രി ഫ്രിഡ്ജിലേക്ക് വെക്കട്ടോ. ഇത് ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് തണുപ്പിക്കണം. അപ്പോൾ ഇത് ഞങ്ങൾ ഇത് രാത്രിയാണ് ഞങ്ങളിങ്ങനെ ചെയ്ത് വെക്കണത് കേട്ടോ. അപ്പോൾ നമ്മളെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് ഈ ഓറഞ്ച് ഒന്നെടുത്ത് ഞങ്ങളിങ്ങനെ ആക്കുകയാണ്. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമുക്കിത് എന്താണ് ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മളത് ഫ്രിഡ്ജിലേക്ക് ഫ്രീസറിലേക്ക് എടുത്ത് വെച്ച്. അപ്പം പിറ്റേ ദിവസം മോന് ചെറിയ മോന് ഇവിടെ ഇല്ലാത്ത സമയത്താണ് ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത്. ഓന് ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. അപ്പോൾ ഓനുള്ള സമയത്ത് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റൂല കേട്ടോ. ഓന് ഇങ്ങനത്തെ ഒന്നും കൊടുക്കാൻ പറ്റൂല, മുളകിട്ടതൊന്നും കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞങ്ങൾ ഓൻ ഇല്ലാത്ത സമയത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ഓറഞ്ച് നല്ലോണം തണുത്ത് വന്നേണേ. അപ്പോൾ നമുക്ക് ഒരു ബൗളിലേക്ക് കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് അതൊക്കെ ഒന്നിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ മോൻ പറഞ്ഞു നമ്മളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക എങ്ങനെ ഉണ്ട് എന്നുള്ളത്, ടേസ്റ്റാ ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനിതാ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടോ. ഇനി നമുക്ക് കുറച്ച് അതിലേക്ക് വെളിച്ചെണ്ണയൂടി ഒഴിച്ച് കൊടുക്കാം, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. അപ്പോൾ ഓനിത് എവിടുന്നോന്നിങ്ങനെ കണ്ടു വന്നിട്ടാണ് അങ്ങനെ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ കുറച്ച് സുർക്കട്ടോ, സുർക്കന്നെ അധികം വേണ്ട, കുറച്ച് ഉറ്റിച്ചാൽ മതി. സുർക്ക അധികം ഉപയോഗിക്കുന്നത് നല്ലതല്ല. അപ്പോൾ ദാ കുറച്ച് സുർക്കയിട്ട് ഒഴിച്ച് നല്ലോണം അത് യോജിപ്പിക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് ഇങ്ങോട്ട് യോജിപ്പിച്ച് എടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഈ മുറിച്ചിട്ട് നമ്മളെ ഓറഞ്ച് ഉണ്ടല്ലോ, ഓറഞ്ചിലേക്കൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് നമുക്കിത് കൂട്ടി യോജിപ്പിച്ചിട്ട് നല്ലോണം ഒന്ന് എങ്ങനെയുണ്ട് ഇതിൻ്റെ റെസിപ്പി എന്ന് നിങ്ങൾ നോക്കട്ടെ കേട്ടോ. മോനിത് എവിടുന്നോന്നിങ്ങനെ കണ്ടതാണ്. അപ്പോൾ കണ്ടപ്പോൾ ഓനിങ്ങനെ പറഞ്ഞത് നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കുക എന്നാണ്. അപ്പം ചെറിയ മോനില്ലാത്ത സമയത്താണല്ലോ നമുക്കിതിങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഇനി ഫസ്റ്റ് ഒന്ന് ഓനോട് തന്നെ നമുക്ക് ട്രൈ ചെയ്തിപ്പിച്ചു നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇങ്ങനത്തതൊന്നും എനിക്ക് വല്ലാതെ ഇഷ്ടമല്ല കേട്ടോ, എന്നാലും ഞാൻ കഴിക്കും. കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒക്കെ ഒന്ന് കഴിക്കും, ഒറ്റയ്ക്കാകുമ്പോൾ നമ്മൾ കഴിക്കാനില്ല. അപ്പോൾ മോൻ തിന്നു നോക്കി, ഓ ഭയങ്കര തണുപ്പ് കേട്ടോ, തണുത്തിട്ടാണ് ഓൻ കൂടി പോയത്. നല്ല ടേസ്റ്റ് ഉണ്ട് കാരണം എന്നോട് തിന്നാൻ വേണ്ടി പറയാം. എന്താ ഞാനും ഒന്നെടുത്ത് തിന്നോക്കട്ടെ കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
കണ്ടപ്പം തന്നെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പം ഞാൻ കഴിച്ച്. അപ്പം എന്താണ്, തണുപ്പോണ്ട് ഞമ്മക്ക് വായക്ക് വെക്കാൻ കഴിയുന്നില്ല, നല്ല തണുപ്പാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ പാടെ യോജിപ്പിച്ചിട്ട്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. Okay, bye.